Bigg Boss Malayalam season സിക്സിന്റെ എൺപതാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാന കാര്യം തന്നെ ticket to finale ടാസ്കുകളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് ആണ് കാണിക്കുന്നത്. ഒപ്പമുള്ളവരിൽ ആരെയെല്ലാം വിശ്വസിക്കാം, ഏതെല്ലാം സന്ദർഭത്തിൽ കൂടെ കൂട്ടാമെന്ന് പറയാനായിരുന്നു ബിഗ് ബോസ് നൽകിയ ടാസ്ക്. ഓരോ മത്സരാർത്ഥികളും ചിറ്റുകൾ എടുത്തിട്ട് മത്സരാർത്ഥികളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നീട് എപ്പിസോഡിൽ കാണിച്ചത് പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന ആറാമത്തെ ടാസ്കാണ്. നാലും അഞ്ചും ടാസ്കുകൾ എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല, അത് ബേബി പ്ലസിലാണ് ഉണ്ടായിരുന്നത്. ടിക്കറ്റ് ഫിനാലെയുടെ നാലാമത്തെ ടാസ്ക് ആയിരുന്നു ചാഞ്ചാട്ടം. ഓരോ റൗണ്ടിലും രണ്ടുപേർ വീതമായിരിക്കും മത്സരിക്കുക. ഗാർഡൻ ഏരിയയിൽ കയറുമായി ബന്ധിപ്പിച്ച് തൊട്ടിൽ മാതൃകയിൽ രണ്ട് പ്രോപ്പർട്ടികളും രണ്ട് വീതം പെഡസ്റ്റലുകളും അതിനു മുകളിൽ കട്ടകളും കാണാം. ബസറടിക്കുമ്പോൾ കയർ വലിച്ചു പിടിച്ച് പ്രോപ്പർട്ടി ബാലൻസ് ചെയ്ത് നേരെ നിർത്തണം. അതിനുശേഷം പ്രോപ്പർട്ടി ചരിഞ്ഞു പോകാത്ത വിധത്തിൽ കയർ പതിയെ ലൂസാക്കി പിറകിലേക്ക് പോയി അടുത്തുള്ള ആദ്യത്തെ പെഡസ്റ്റലിൽ നിന്നും ഒരു കട്ടയെടുത്ത് പ്രോപ്പർട്ടി ബാലൻസ് ചെയ്ത് തിരികെ വന്ന് പ്രോപ്പർട്ടിക്കുള്ളിലുള്ള ചുവപ്പ് വരയ്ക്കുള്ളിൽ കട്ട ലംബമായി കുത്തി നിർത്തുക. ആദ്യത്തെ പെഡസ്റ്റലിലെ കട്ടകൾ തീരുമ്പോൾ ഇതേ രീതിയിൽ പിറകിലുള്ള രണ്ടാമത്തെ പെഡസ്റ്റലിലെ കട്ടകൾ പ്രോപ്പർട്ടിയിൽ കുത്തി നിർത്തുക. മൂന്ന് മിനിറ്റ് സമയമായിരിക്കും ഉണ്ടാകുക. പ്രോപ്പർട്ടി ചരിഞ്ഞ് നിലത്ത് വീഴാൻ പാടുള്ളതല്ല. നിലത്ത് വീണാൽ ആ വ്യക്തി മത്സരത്തിൽ നിന്നും പുറത്താകുന്നതായിരിക്കും. ഏറ്റവും കുറവ് സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കട്ടകൾ കൃത്യമായി വെച്ച വ്യക്തിയായിരിക്കും ടാസ്കിൽ വിജയിക്കുന്നത്. ഇതായിരുന്നു നാലാമത്തെ ടാസ്ക്. അങ്ങനെ നാലാമത്തെ ടാസ്കിൽ അഞ്ച് കട്ടകൾ വെച്ച് മൂന്ന് പോയിന്റുകൾ നേടി വിജയിച്ചത് jinto ആയിരുന്നു. രണ്ട് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനത്ത് അഭിഷേകും ഒരു പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്ത് ജാസ്മിനും എത്തി. ഇനി അഞ്ചാമത്തെ ടാസ്ക് കൈത്താങ്ങ്. മത്സരാർത്ഥികളുടെ വാശിയും സഹനശേഷിയും ബാലൻസിങ്ങും പവറുമെല്ലാം കാണിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു അഞ്ചാമത്തേത്. ഗാർഡൻ ഏരിയയിൽ ലംബമായി രണ്ട് പലകകളും അതിന്റെ അടുത്തായി ഒരു ടേബിളിൽ ഒരാൾക്ക് പന്ത്രണ്ട് എന്ന കണക്കിൽ കട്ടകളും ഉണ്ടായിരിക്കും. ബസർ അടിക്കുമ്പോൾ ആദ്യത്തെ കട്ട പലകയിലും ബാക്കി മുഴുവൻ കട്ടകളും അറിയിപ്പ് ലഭിക്കുന്ന ക്രമത്തിൽ ഒന്നിനു പിറകെ ഒന്ന് എന്ന രീതിയിൽ ചേർത്ത് വെച്ച് പരമാവധി സമയം അത് വീഴാതെ ബാലൻസ് ചെയ്ത് പിടിച്ച് നിൽക്കുക എന്നതായിരുന്നു ടാസ്ക്. കട്ടകൾ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കട്ടകൾ ചേർത്ത് വെക്കുമ്പോഴോ ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോഴോ നിലത്ത് വീണാൽ ആ വ്യക്തി ടാസ്കിൽ നിന്നും പുറത്താകുന്നതായിരിക്കും. പരമാവധി സമയം കട്ടകൾ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കും ടാസ്കിൽ വിജയിക്കുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ സമയം കൂടുതൽ ഹോൾഡ് ചെയ്ത് നിന്ന മൂന്ന് പോയിന്റുകൾ നേടി ടാസ്കിൽ വിജയിച്ചത് jinto ആയിരുന്നു. ഈ ടാസ്കിൽ രണ്ടാം സ്ഥാനം arjun ഉം മൂന്നാം സ്ഥാനം അഭിഷേകിനും ലഭിക്കുന്നുണ്ട്. ഇനി ആറാമത്തെ ടാസ്ക് പൂച്ചയ്ക്കാര് മണികെട്ടും. ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രസകരമായ ഒരു ടാസ്കാണ് ബിഗ് ബോസ് ആറാമത് നൽകിയത്. ഗാർഡൻ ഏരിയയിൽ ഒരു പൂച്ചയുടെ രൂപമുണ്ടാകും. മണികെട്ടിയ ഒരു മാല എല്ലാ മത്സരാർത്ഥികൾക്കും നൽകും. മോഹൻലാൽ കഥാപാത്രമായ സി ഐ ഡി രാംദാസ് സ്ക്രീനിൽ വന്ന കയ്യിലെ മണിയടിക്കുമ്പോൾ ആദ്യം ഓടി വന്ന് പൂച്ചയുടെ കഴുത്തിൽ മാലയിടുന്നവർക്കാണ് ടങ് ട്വിസ്റ്റർ പറയാൻ അവസരമുണ്ടായിരുന്നത്. രാത്രി വൈകുവോളം നീണ്ട ടാസ്കിൽ ആരാണ് ആദ്യം മാലയിട്ടത് എന്നതിന്റെ പേരിൽ ഒരു തവണ വലിയ തർക്കവും നടന്നിരുന്നു. ഏറെ നേരത്തിന് ശേഷം അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഈ ടാസ്ക് അവസാനിച്ചപ്പോൾ rishi ക്കും sreethu വിനും മൂന്ന് പോയിന്റുകൾ വീതം ലഭിച്ചു. പതിനൊന്ന് പോയിന്റുകളുമായി അഭിഷേക് തന്നെയാണ് ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങളിൽ ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്.
ആറ് പോയിന്റുകളുമായി jinto രണ്ടാം സ്ഥാനത്തുണ്ട്. ഏതായാലും ഇനിയുള്ള മൂന്നാഴ്ചകൾ ആരൊക്കെയാകും മുന്നിലെത്തുകയെന്ന് പറയാൻ സാധിക്കുകയല്ല. ഇനിയുള്ള ടാസ്കുകളിൽ നന്നായി ഒന്ന് പരിശ്രമിച്ചാൽ രണ്ടാം സ്ഥാനത്തുള്ള jintoയ്ക്ക് ഒന്നാം സ്ഥാനം സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. ഇനി വരാനിരിക്കുന്നത് പണപ്പെട്ടി ടാസ്കാണ്. നിലവിൽ സായി, nandana എന്നിവരാണ് പണപ്പെട്ടിയെടുത്ത് പുറത്തു പോകാൻ സാധ്യതയുള്ളത്. ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ആരൊക്കെയാകും ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഏതായാലും ഇനിയും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.